ഹലോ, ഹായ്, നമസ്കാരം. നമ്മൾ മൺറോത്തുരുത്തിലാണ് നിൽക്കുന്നത്. കേരളത്തിലുടനീളം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്, അതായത് മൺറോത്തുരുത്തിലും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആദ്യമായിട്ടായിരിക്കും നിങ്ങളൊരു പക്ഷേ ഇത് അറിയുന്നത്. മൺറോത്തുരുത്തിലും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുള്ള റിസോർട്ടുകളുണ്ട്. ആ റിസോർട്ടിൽ നിന്നോ ആ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ നിന്നുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. മൺറോത്തുരുത്തിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ദിവസം കായൽ സദ്യ, സമുദ്ര സദ്യ, അതുപോലെ എൻജോയ് ചെയ്ത് താമസിക്കാൻ പറ്റിയ ഒരു സ്ഥലം. ചെറിയ വള്ളത്തിൽ ഈ കണ്ടൽക്കാടുകളിലെ ചുറ്റിക്കറങ്ങിയ ഒരു സഞ്ചാരം, അതുപോലെ കയാക്കിംഗ് ഉണ്ട്, പെഡൽ ബോട്ടുണ്ട്, കുട്ടവഞ്ചി, ശിക്കാരി ബോട്ട്, അങ്ങനെ നിരവധിയായിട്ടുള്ള വള്ളത്തിലുള്ള സഞ്ചാരം, സ്വിമ്മിംഗ് പൂൾ ഉൾപ്പെടെയുള്ള താമസ സൗകര്യം ഒരുക്കി നിങ്ങളെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്ന വലിയൊരു റിസോർട്ടിൻ്റെ നമ്പറാണ് ഈ സ്ക്രീനിൽ കാണുന്നത്. നിങ്ങൾക്ക് വിളിക്കാം, ഏത് സമയത്തും എപ്പോഴും റെഡി. ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾ വിളിച്ച് നിങ്ങളുടെ ബുക്കിംഗ് ഇപ്പോൾ തന്നെ ഉറപ്പിക്കുക. മൺറോത്തുരുത്തിലെ ഏറ്റവും മനോഹരമായ, ഏറ്റവും സുന്ദരമായ, അടിപൊളിയായ റിസോർട്ടിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണിത്. കേരളത്തിലുടനീളം ഇപ്പോൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കയറണമെന്നുള്ള ആഗ്രഹത്തിലാണ് ആൾക്കാരെല്ലാം ഉള്ളത്. എന്നാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കയറാൻ ഇതാ ഒരു സുവർണ്ണ അവസരം വന്നിരിക്കുകയാണ്. കാരണം നമ്മൾ പോയി ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലോ ഗ്ലാസ് ബ്രിഡ്ജിലോ ഒക്കെ കയറണമെങ്കിൽ പൈസ കൊടുക്കണ്ടേ? ഇത് ഫ്രീ ആയിട്ട് നമുക്ക് കയറാം. ഈ റിസോർട്ടിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോട്ടിംഗ് ആസ്വദിക്കാം, വള്ളത്തിൽ പോവാം, എന്ത് വേണമെങ്കിലും. അതായത് കായൽ സമുദ്ര സദ്യകൾ, കായൽ മീനുകൾ എന്ന് പറയുമ്പോൾ ഇതാ ഈ കുളത്തിൽ നിന്ന് പിടിക്കുന്ന ഫ്രഷ് ആയിട്ടുള്ള മീനുകൾ നിങ്ങൾ തന്നെ ചൂണ്ടയിട്ട് പിടിച്ചോ. അത്ര മനോഹരമായ ലൈവായിട്ടുള്ള ഫുഡ് വരെ നിങ്ങൾക്ക് ചെയ്തു തരുന്ന ഒരു അടിപൊളി മനോഹരമായ റിസോർട്ടാണ്. ഈ റിസോർട്ടിൻ്റെ ഫോൺ നമ്പറാണ് ഈ സ്ക്രീനിൽ കാണുന്നത്. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഓർഡറുകൾ ബുക്ക് ചെയ്യാം. മാത്രമല്ല ഇനി വരുന്ന അവധി ദിവസങ്ങൾ ഈ നിങ്ങൾക്കിവിടെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേക പാക്കേജുകളുണ്ട്. മാത്രമല്ല ഈ റിസോർട്ടിലേക്ക് വരുവാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ്. മൺറോത്തുരുത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രത്തിൽ ഉള്ള ഈ റിസോർട്ടിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് വളരെ മനോഹരമാണ്. ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പകർത്തുന്ന ക്യാമറമാൻ അഭിനന്ദിനൊപ്പം സജിത്ത് ശിങ്കാരപ്പള്ളി. കേരളത്തിലെ ആഴം കൂടിയ കായലിലെ അഷ്ടമുടി കായലിലെ കരിമീൻ്റെ രുചി നിങ്ങൾക്കറിയാമോ? ഇവിടുത്തെ മീനുകൾ ചെമ്പല്ലി, അഴുക, കരിമീൻ, കൊഞ്ച് എല്ലാം നല്ല രുചിയുള്ള മീനുകളാണ്. ഈ കായലിൽ വളരുന്ന, ഈ കായലിൻ്റെ തനത് ചെളി തിന്നുകൊണ്ട് വളരുന്ന മീനുകൾക്കൊരു പ്രത്യേക രുചിയാണ്. ആ മീനുകളെ ഭക്ഷിക്കുന്ന നമ്മൾക്ക് വളരെ രുചികരമായിട്ട് ആസ്വാദ്യകരമായിട്ടൊരു സദ്യ, കായൽ സദ്യ ആസ്വദിക്കാൻ പറ്റും. അതിനൊക്കെ ഉള്ള ഒരു അവസരമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. മൺറോത്തുരുത്തിൽ ഇത്രയും മനോഹരമായ കാഴ്ചകൾ, ഇത്രയും മനോഹരമായ ഒരു സ്ഥലത്തും വന്ന് താമസിച്ചു പോവുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു സുഹൃതം തന്നെയാണ്. കാരണം പണ്ട് മൺറോത്തുരുത്തിലേക്ക് ആൾക്കാരൊക്കെ വരുക മടിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അന്ന് മൺറോത്തുരുത്തിനെ കുറിച്ച് ആൾക്കാർ പറഞ്ഞിരുന്നത് ഒരു തളം എടുത്താൽ പോലും വെള്ളം കയറുന്ന സ്ഥലമെന്നാണ്. പക്ഷേ അതൊക്കെ മാറി, ആ ചിന്താഗതി മാറി മൺറോത്തുരുത്ത് നിന്ന് ടൂറിസം ഗ്രാമമായി മാറിയിരിക്കുന്നു. കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ കേന്ദ്രമായി തന്നെ മൺറോത്തുരുത്ത് മാറിയിരിക്കുന്നു. ടൂറിസം മേഖലയിലെ ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്യുന്നത് ഇന്ന് കൊല്ലത്ത് മൺറോത്തുരുത്താണെന്ന് പറയുന്നത് അഭിമാനം കൊള്ളുകയാണ്. കോവളം കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ വർക്കലയിൽ നിന്നൊക്കെ ആൾ വിദേശികളടക്കം മൺറോത്തുരുത്തിലേക്ക് ഇങ്ങനെ ഒഴുകിയെത്തുകയാണ്. ഏതായാലും മൺറോത്തുരുത്തിലെ ടൂറിസത്തിന് ഏറ്റവും കൂടുതൽ ഉണർവ് പകർന്നുകൊണ്ട് ഒരുപാട് റിസോർട്ടുകൾ, ഒരുപാട് ഹോം സ്റ്റേകൾ, ഒരുപാട് ബോട്ടിംഗ് ആൾക്കാർ, അങ്ങനെ ടൂറിസത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു വലിയ സമൂഹത്തെയാണ് മൺറോത്തുരുത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ന് മൺറോത്തുരുത്തിന്റെ ഉപജീവന മാർഗമായി ടൂറിസം മാറിയിരിക്കുന്നു. ഏതായാലും വരുന്ന സഞ്ചാരികൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന മൺറോത്തുരുത്തിന്റെ ഈ ദൃശ്യഭംഗിയാണ് ഞങ്ങളെയും ഇവിടെ തന്നെ പിടിച്ചു നിർത്തുന്നത്. ഏതായാലും മൺറോത്തുരുത്തിന്റെ തനത് രുചി നുകർന്നുകൊണ്ട്, മൺറോത്തുരുത്തിന്റെ തനത് കാറ്റ് ഏറ്റുകൊണ്ട്, മൺറോത്തുരുത്തിന്റെ ദൃശ്യഭംഗി ആസ്വദിച്ചുകൊണ്ട്, മൺറോത്തുരുത്തിന്റെ താളം ആസ്വദിച്ചുകൊണ്ട്, മൺറോത്തുരുത്തിന്റെ താളം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഒരു വഞ്ചിപ്പാട്ടിന്റെ വള്ളം തുഴയുന്ന താളമാണ്. അപ്പോൾ നമ്മുടെ മൺറോ സായിപ്പ് കല്ലടയാറിനെ ഒരു കൈവഴി വെട്ടി ഉണ്ടാക്കി, പുത്തനാർ എന്ന് പറയുന്ന ആ ഒരു കൈവഴി വെട്ടി ഉണ്ടാക്കി ഈ സ്ഥലത്തെ ഒരു തുരുത്താക്കി മാറ്റിയപ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു സ്ഥലം അറിയപ്പെടുകയുണ്ടായി. അതാണ് മൺറോത്തുരുത്ത്. അദ്ദേഹത്തിന്റെ ആ സ്ഥലത്തേക്ക് ഇപ്പോൾ അദ്ദേഹത്തിന്റെ നാട്ടുകാരെത്തുമ്പോൾ അവിടെ നമ്മളൊന്ന് ആലോചിക്കണം. മൺറോത്തുരുത്തിലേക്ക് ഏറ്റവും കൂടുതൽ വിദേശികൾ എത്തുന്നു. മൺറോത്തുരുത്തിനെ കാണുവാൻ, മൺറോത്തുരുത്തിന്റെ ഭംഗി നുകരുവാൻ, ഇവിടുത്തെ ഭക്ഷണം കഴിക്കുവാൻ, മൺറോത്തുരുത്തിനെ ആസ്വദിക്കുവാൻ എത്തുന്ന വിദേശികൾ ഉൾപ്പെടെ സ്വദേശികൾ ഉൾപ്പെടെ മൺറോത്തുരുത്തിലേക്ക് എന്നും അതിഥികളാണ്. ഈ അതിഥികളൊക്കെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് മൺറോത്തുരുത്തിലെ ഈ വിവിധങ്ങളായ റിസോർട്ടുകളും വിവിധങ്ങളായ ഹോം സ്റ്റേകളും ഒക്കെ ഒരുങ്ങിക്കഴിഞ്ഞു. എന്നാൽ വ്യത്യസ്തമായ വ്യത്യസ്തമായ കാഴ്ചകൾ ഒരുക്കി നിങ്ങളെ കാത്തിരിക്കുന്നു ബെൽഫാം. ബെൽഫാമിൽ ഇതുപോലെ ഒരുപാട് വ്യത്യസ്തമായ കാഴ്ചകളുണ്ട്. ഞാനിപ്പോൾ വന്നത് ഒരു റോപ്പ് വേയിലൂടെയാണ്. ഇതുപോലെയാണ് ഇവിടുത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജും. ആ മനോഹരമായ കാഴ്ചകൾ ഒരുക്കി നിങ്ങളെ കാത്തിരിക്കുന്ന ബെൽഫാമിലേക്ക് നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങളുടെ സീറ്റ് ഇപ്പോൾ തന്നെ ഉറപ്പിക്കുക. കാരണം ഒരു ദിവസം നിങ്ങൾക്ക് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അടിപൊളി കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് മൺറോത്തുരുത്തിലെ ബെൽഫാം നിങ്ങളെ സ്വാഗതം ചെയ്യും. അങ്ങനെ മൺറോത്തുരുത്തിനെ എത്ര വർണ്ണിച്ചാലും മതിയാകാത്ത രീതിയിലുള്ള കാഴ്ചകൾ ഒരുക്കിയാണ് ഓരോ സഞ്ചാരികളെയും ഇവിടേക്ക് കൊണ്ടുവരുന്നത്. ഇവിടെ വന്ന് വരുന്ന വന്നു പോകുന്ന സഞ്ചാരികളെല്ലാം വളരെ പൂർണ്ണ സംതൃപ്തരാണ്. നൂറ് ശതമാനമല്ല ആയിരം വട്ടം അവർക്ക് സംതൃപ്തിയാണ്. കാരണം അത്രത്തോളം നല്ല പെരുമാറ്റമുള്ള സ്റ്റാഫുകൾ ഉൾപ്പെടെയുള്ള ഒരു റിസോർട്ട് മൺറോത്തുരുത്തിലുണ്ട്. മൺറോത്തുരുത്തിലെ ബെൽഫാം എല്ലാ റിസോർട്ടുകളും നല്ലത് തന്നെയാണ്. പക്ഷേ ഞാൻ മൺറോത്തുരുത്തിലെ ഇപ്പോൾ ബെൽഫാമിൽ ഇരിക്കുന്നതുകൊണ്ട് പറയുകയാണ്. കാരണം ബെൽഫാമിൽ തന്നെ കൃഷി ചെയ്യുന്ന ഒരുപാട് കാർഷിക ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇവിടെ കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിരവധിയായിട്ടുള്ള പ്രത്യേകതകൾ ഇവിടെയുണ്ട്. അത് മാത്രമല്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ഒരു ദിവസം നമുക്ക് ഈ ഒരു കോമ്പൗണ്ടിൽ തന്നെ, അതായത് ഈ ഒരു ദ്വീപ് ദ്വീപ് പോലെ ഒരു സ്ഥലം തന്നെയാണിതും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ തന്നെ ഒരു ദിവസം ചെലവഴിക്കാനുള്ള കാഴ്ചകളുണ്ട്. അത് മാത്രമല്ല, നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ കഴിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എറണാകുളം മുതൽ തിരുവനന്തപുരം വരെ കടന്നു പോകുന്ന എല്ലാ ട്രെയിനുകളും കടന്നു പോകുന്ന ഒരു പാത കൂടിയുണ്ട് ഇതിൻ്റെ മുന്നിൽ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇങ്ങനെ റെയിൽവേ ട്രാക്ക് മുന്നിലുള്ള ഒരു റിസോർട്ട് മൺറോത്തുരുത്തിൽ എന്നല്ല, കൊല്ലം ജില്ലയിൽ എന്നല്ല, കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് മൺറോത്തുരുത്തിൽ തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രമുഖർ കടന്നു പോകുന്ന ഈ റെയിൽപാതയിലൂടെയാണ്. ആ പാത കടന്നു പോകുന്നതിൻ്റെ തൊട്ടടുത്ത് ഒരു മനോഹരമായ റിസോർട്ട്. അപ്പോൾ നിങ്ങൾക്ക് ട്രെയിനിലിരുന്ന് വേണമെങ്കിലും കാണാം മൺറോത്തുരുത്തിലെ ഈ മനോഹരമായ ദൃശ്യങ്ങൾ. മൺറോത്തുരുത്തിനെ കുറിച്ച് ആർക്കെങ്കിലും മൺറോത്തുരുത്തിൽ വെള്ളം കയറി കിടക്കുന്ന സ്ഥലമാണ്, ഇവിടെ ആൾക്കാർ ഇവിടെ നിന്നെല്ലാം പലായനം ചെയ്തു പോയി എന്നൊക്കെ പറയുന്നത് വളരെ സത്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാവരും മൺറോത്തുരുത്തിലേക്ക് വരാനാണ് ആഗ്രഹിക്കുന്നത്. മൺറോത്തുരുത്തിനെ കാണാൻ, മൺറോത്തുരുത്തിൻ്റെ കാഴ്ചകൾ കാണാൻ, മൺറോത്തുരുത്തിൻ്റെ മത്സ്യസമ്പത്ത് ആസ്വദിക്കാൻ, മൺറോത്തുരുത്തിൻ്റെ രുചി നുകരുവാൻ, ആ രുചി നുകർന്ന് നുകർന്ന് വരുന്ന ഓരോ സഞ്ചാരിയും പൂർണ്ണ സംതൃപ്തരാണെന്ന് പറയുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇതെല്ലാം കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും മൺറോത്തുരുത്തിൽ വലിയ മരങ്ങളില്ല, അതിനകത്ത് ട്രീ ഹൗസ് ഒന്നുമില്ല, അങ്ങനെയുള്ള റിസോർട്ടുകളൊന്നും ഉണ്ടായിരിക്കില്ലെന്ന്. പക്ഷേ തീർച്ചയായിട്ടും മൺറോത്തുരുത്തിൽ ട്രീ ഹൗസും ഉള്ള റിസോർട്ടാണ് ബെൽഫാം. ആ മൺറോത്തുരുത്തിലെ ട്രീ ഹൗസിലാണ് ഞാൻ നിൽക്കുന്നത്. മൺറോത്തുരുത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ വിചാരിക്കും ചെറിയ മരങ്ങളൊക്കെ അല്ലെങ്കിൽ കണ്ടൽക്കാടുകളൊക്കെ തന്നെയാണ് തോന്നുന്നത്. ഈ കണ്ടൽക്കാടുകൾക്ക് നല്ല പൊക്കമുണ്ട്. അതിൻ്റെ മുകളിൽ പണിഞ്ഞ് പണി തീർത്ത ഒരു ട്രീ ഹൗസാണ്. അപ്പോൾ വയനാടും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും പോകണ്ട, നിങ്ങൾക്ക് നേരെ മൺറോത്തുരുത്തിൽ വന്നു കഴിഞ്ഞാൽ ട്രീ ഹൗസും ആസ്വദിക്കാം.
ഇതാണ് നൂറുകണക്കിന് ഇതുപോലെയുള്ള കൂടുകൾ ഇവിടെയുണ്ട്. ആ കൂട്ടിലൊക്കെ മീനുകളെ ഇങ്ങനെ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന ഗസ്റ്റിന് ഇതിനകത്തുനിന്ന് ഫ്രഷായിട്ട് മീനുകളെ പിടിച്ചാണെന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കുന്നത്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ കുളങ്ങളിൽ തന്നെ വളർത്തിയെടുക്കുന്ന മീനുകളാണ്. ഈ കുളവും അഷ്ടമുടി കായലുമായിട്ട് ബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഇവിടുത്തെ മീനുകൾക്ക് യാതൊരു വിധമായ ടേസ്റ്റ് വ്യത്യാസമില്ല. നല്ല അഷ്ടമുടി കായലിലെ തനത് രുചി നുകർന്നുകൊണ്ട് ഈ കൊല്ലത്തെ മീനുകളുടെ, അഷ്ടമുടി കായലിലെ മീനുകളുടെ പ്രത്യേകത നമുക്കറിയാമല്ലോ. ഈ അടുത്ത സമയത്ത് നമ്മുടെ മമ്മൂട്ടി കൊല്ലത്ത് വന്നപ്പോൾ പറഞ്ഞ ഓർമ്മയുണ്ടല്ലേ, കൊല്ലത്തെ മീനുകൾക്ക് ഒരു പ്രത്യേക രുചിയാണ്, പ്രത്യേകിച്ച് അഷ്ടമുടി കായലിലെ ആ മീനുകളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവയൊക്കെ ഇങ്ങനെ കൂടുകളിൽ പിടിച്ചിട്ടുണ്ട്. ഒരു ഒരു നൂറുകണക്കിന് കൂടുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ കൂടുകളിലെല്ലാം മീനുകളെ ഇങ്ങനെ നിറച്ചിട്ടിരിക്കുകയാണ് ഇതുപോലെ പിടിച്ച്. അപ്പോൾ ഇവിടെ ആര് വന്നാലും എപ്പോൾ വന്നാലും മീൻ റെഡിയാണ്. നാല് വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു ചെറു ദ്വീപാണ് മൺറോത്തുരുത്ത്. ഏകദേശം പതിനായിരത്തിനകത്ത് ആൾക്കാർ മാത്രം താമസിക്കുന്ന ഈ ദ്വീപിൽ പണ്ട് മുതലേ ഉള്ള ഉപജീവന മാർഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കായലിനെയും ആറിനെയൊക്കെ ആശ്രയിച്ചായിരുന്നു. ആറ്റിൽ നിന്നും മണൽ വാരിയും കായലിൽ നിന്ന് മീൻ പിടിച്ചും തൊണ്ട് തല്ലിയും ചകിരി വിച്ചിയും കയറ് പിടിച്ചും ഒക്കെ ജീവിച്ചിരുന്ന ഒരു ജനസമൂഹമായിരുന്നു മൺറോത്തുരുത്തിനെ. അന്നും വള്ളത്തെ ആശ്രയിച്ചാണ് ജീവിച്ചിരുന്നത്. വള്ളത്തിൽ അന്ന് അവരുടെ ഉപജീവന മാർഗം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് തൊണ്ട് തല്ലൽ, തൊണ്ട് എടുക്കലും മണ്ണ് മണൽ വാരലും മീൻപിടുത്തവും ഒക്കെ വള്ളത്തിൽ തന്നെയാണ്. ഇന്നും വള്ളത്തിൽ തന്നെയാണ്. വള്ളത്തിൽ തന്നെയാണ് ഈ വരുന്ന ഗസ്റ്റുകളെ കൊണ്ടുപോകുന്നത്. അതാണ് വരുന്ന സഞ്ചാരികൾക്കും ഇഷ്ടം. ഒരുപാട് മോട്ടോർ ഘടിപ്പിച്ച ബോട്ടുകളൊക്കെ ഉണ്ടെങ്കിലും വള്ളത്തിൽ പോകുമ്പോൾ കിട്ടുന്ന ഒരു സുഖം അത് ഒന്ന് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കാരണം കണ്ടൽക്കാടുകളാണ് ഏറ്റവും വലിയ പ്രത്യേകത. കണ്ടൽക്കാടുകളെല്ലാം ആർച്ച് പോലെ രൂപാന്തരം പ്രാപിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അടിയിലൂടെ ഇങ്ങനെ കൺ ഈ കൊച്ചു വള്ളത്തിൽ പോയിട്ട് അതിൽ നിന്നൊരു സെൽഫി എടുത്താൽ കിട്ടുന്ന സുഖം അത് യാത്രയുടെ ഒരു വലിയ അനുഭവമാണ്. മൺറോത്തുരുത്തിൽ ഇടത്തോടുകളിലൂടെയുള്ള യാത്ര ഏകദേശം മൂന്ന് മണിക്കൂറോളം സഞ്ചരിക്കാനുണ്ട്. പല വള്ളത്തിലും പോകുമ്പോൾ നിങ്ങൾക്കറിയാം അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ അവരെ നിങ്ങളെ കായൽ കൂടെയൊക്കെ കറക്കിയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ആ ചതിയിലൊന്നും വീഴാതെ യഥാർത്ഥ ബോട്ടിംഗ് ആരാണ് നടത്തുന്നത് അവരിലേക്ക് പോവുക. മൂന്ന് മണിക്കൂർ നിങ്ങൾ കറങ്ങിയാലും തീരാത്ത അത്ര കാഴ്ചകൾ അടങ്ങുന്ന മനോഹരമായ ഒരു ദ്വീപാണ് മൺറോത്തുരുത്ത്. ഇവിടുത്തെ ചെമ്മീൻ പാടങ്ങൾ കാണാം, കരിമീൻ കൃഷി കാണാം, അതുപോലെ കണ്ടൽക്കാടുകൾ, വിവിധ തരം കണ്ടൽക്കാടുകൾ, ഏകദേശം പതിനേഴ് തരം കണ്ടൽക്കാടുകൾ മൺറോത്തുരുത്തിൽ ഇന്ന് നിലവിലുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടലായ ചുണ്ട മൺറോത്തുരുത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. അപ്പോൾ അത് അതൊക്കെ നുകരുക, അതൊക്കെ ആസ്വദിക്കുക, മൺറോത്തുരുത്തിന്റെ തനത് ചെളി ഭക്ഷിച്ച് കഴിയുന്ന മീനുകളെ കഴിക്കുക, ഇതൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ സുഹൃതമായി കാണുക. ഏതായാലും മൺറോത്തുരുത്തിലേക്ക് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും വരണമെന്ന് തോന്നുകയാണെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും സേവ് ചെയ്യുക. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലും വിളിക്കുക.